റിപ്പോർട്ടർ SITയുടെ ബിഗ് എക്സ്ക്ലൂസീവ് വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. ശബരിമല സ്വർണ്ണ മോഷണത്തിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് ദേവസ്വം വിജിലൻസ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് റിപ്പോർട്ടർ പുറത്തുവിട്ടിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതിന് യാതൊരു കണക്കുമില്ല എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. സന്നിധാനത്ത് കട്ടിളപ്പാളി തിരിച്ചെത്തിച്ച് ഉറപ്പിച്ചതിന് മഹസർ പോലും തയ്യാറാക്കിയില്ല. 42.8 കിലോയുള്ള പാളി തിരിച്ചെത്തിച്ചപ്പോൾ എത്ര തൂക്കമെന്ന് രേഖപ്പെടുത്തിയില്ല എന്നും വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വീഴ്ചയ്ക്ക് പ്രധാന ഉത്തരവാദി ദേവസ്വം ബോർഡ് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പടി കൊടുത്തുവിടാൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡ് യോഗമാണ്. ഇത് ഗുരുതര വീഴ്ചയാണെന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സ്വർണം പൂശൽ തട്ടിപ്പാണെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. കട്ടിളപ്പാളിയിൽ പൂശിയത് ഭക്തർ കൊടുത്ത സ്വർണമല്ല, പകരം കമ്പനിയുടെ പക്കലുണ്ടായിരുന്ന ഏതോ സ്വർണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണം പൂശാൻ കൊണ്ടുവന്നപ്പോൾ പാളികളിൽ ഉണ്ടായിരുന്ന സ്വർണം 409 ഗ്രാം ആണെന്നും പിന്നീട് 587 ഗ്രാം ആണെന്നും ഒക്കെ കമ്പനി MD മാറ്റി പറഞ്ഞെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെയുണ്ട്. റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിട്ട ബിഗ് ബ്രേക്കിംഗ് എക്സ്ക്ലൂസീവ് വാർത്തയായിരുന്നു വിജിലൻസിന്റെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട്. റഹീസ് റഷീദും TV പ്രസാദും R റോഷിപാലും ഹരിമോഹനുമാണ് ചേരുന്നത്. ആദ്യം നമുക്ക് റഹീസ് റഷീദിലേക്ക് പോകാം. റഹീസ് റഷീദ്, നിർണായകമായ വിജിലൻസിന്റെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തതിനേക്കാൾ വലിയൊരു തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ട്, വലിയ സ്വർണ്ണക്കൊള്ള തന്നെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് കണ്ടെത്തലുകൾ. ഏറ്റവും പ്രധാനം, ഈ സ്വർണം പൂശിയതിന് കണക്കില്ല, അത് തിരിച്ചു കൊണ്ടുവന്നത് മഹസർ തയ്യാറാക്കിയത്. അങ്ങനെ കട്ടിളപ്പാളി സ്വർണം പൂശിയതിൽ അടിമുടി ദുരൂഹത എന്ന നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങളല്ലേ?
വിനിത, കട്ടിളപ്പാളിയിലെ സ്വർണം പൂശൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണക്കൊള്ള പോലെ തന്നെയുള്ള മറ്റൊരു കൊള്ളയാണെന്നാണ് വിജിലൻസിന്റെ SP Sunilkumar ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് കിട്ടുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ 2019 ഭരണസമിതി പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ തീരുമാനിച്ചത് മറ്റൊന്നാണ്, ഉദ്യോഗസ്ഥ തീരുമാനം വേറൊന്നായിരുന്നു, അതുകൊണ്ട് തട്ടിപ്പ് നടന്നു എന്നതായിരുന്നു അവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടാമത്തെ റിപ്പോർട്ട് നമുക്ക് കിട്ടുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരകർ 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ് എന്ന് പറയാൻ കഴിയും. കാരണം ആ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ചെന്നൈയിലേക്ക് കട്ടിളപ്പാളി കൊടുത്തുവിടാൻ തീരുമാനമെടുത്തത് 19/3/2019 ചേർന്ന ദേവസ്വം ഭരണസമിതിയാണ്. ആ തീരുമാനം തന്നെയാണ് ഉത്തരവായി അന്നത്തെ ദേവസ്വം സെക്രട്ടറി പുറത്തിറക്കുന്നത്. ആ ഒരു തീരുമാനം കൊണ്ടാണ് ശബരിമലയിൽ ഇത്ര വലിയ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ SIT അന്വേഷണത്തിന്റെ പരിധിയിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കൂടി കൊണ്ടുവരണം എന്ന ശുപാർശയായിരുന്നു ഹൈക്കോടതിക്ക് നൽകിയത്. ഇതനുസരിച്ചാണ് മറ്റൊരു FIR ഇടുകയും അതിൽ എട്ടാം പ്രതിയായി ദേവസ്വം ബോർഡ് വരികയും ചെയ്തത്. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ, കട്ടിളപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് 42 കിലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് തൂക്കമെടുത്തു. പക്ഷേ തിരിച്ചു കൊണ്ട് സ്ഥാപിക്കുന്ന സമയത്തോ സ്വർണം പൂശിയതിനു ശേഷമോ എത്ര കിലോ അത് ഉണ്ട് എന്നതും അതിൽ എത്ര സ്വർണം പൂശി എന്നതും ഒരു രേഖയിലുമില്ല. അതായത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും 2019 കട്ടിളപ്പാളയിൽ എത്ര സ്വർണമാണ് പൂശിയതെന്ന് ഒരാൾക്കും അറിയില്ല എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഭക്തർ ആചാരപൂർവം നൽകുന്ന, വിശ്വാസപരമായി നൽകുന്ന സ്വർണമല്ല സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾക്ക് സ്വർണം പൂശാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന ഒരു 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 പ്രത്യേക കണ്ടെത്തലുമുണ്ട്.
ശരി,
അതായത് വിശ്വാസികളെ സംബന്ധിച്ച് അവർ അവരുടെ സ്വർണം പൂശിയെന്ന് കരുതും, അതല്ല സ്മാർട്ട് ക്രിയേഷന്റെ കയ്യിലിരിക്കുന്ന സ്വർണമാണ് പൂശിയതെന്നും പറയുന്നു വിനീത.
ഇത് ആരുടെ സ്വർണമാണ് പൂശിയത് എന്ന് ചോദിച്ചാൽ അത് മിക്കവാറും സ്മാർട്ട് ക്രിയേഷൻസിന്റെ പക്കൽ അവർ ബാക്കി വെച്ച സ്വർണം തന്നെയാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഭക്തരുടെ കയ്യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ പലരിൽ നിന്നായി വാങ്ങുന്ന സ്വർണമുണ്ട്, പക്ഷേ അതല്ല പൂശിയിരിക്കുന്നത് എന്നുള്ള ഗുരുതര കണ്ടെത്തലുമുണ്ട്. TV Prasad കൂടി ചേരുകയാണ്. TV Prasad, ആദ്യം ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിനേക്കാൾ ഗുരുതരമായ കണ്ടെത്തലുകളാണ് രണ്ടാമത്തെ റിപ്പോർട്ടിലുള്ളത്. അതിനു പിന്നാലെയാണ് ദേവസ്വം ബോർഡിനെ കൂടി പ്രതി ചേർക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
അത് തന്നെയാണ് വിനീത, രണ്ട് റിപ്പോർട്ടുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആദ്യ റിപ്പോർട്ട് സാധാരണ നമ്മൾ സർക്കാർ ഓഫീസുകളിലും മറ്റും കാണുന്നത് പോലെയുള്ള ഉദ്യോഗസ്ഥ അഴിമതിയാണ് എങ്കിൽ രണ്ടാമത്തെ റിപ്പോർട്ട് ഉദ്യോഗസ്ഥ അഴിമതിയേക്കാൾ മുകളിൽ അതിന്റെ ഭരണം നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളുമാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഉള്ളത് എന്നതാണ്. അതായത് സർക്കാരും നമ്മുടെ സംവിധാനങ്ങളുമെല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ച ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ഒരു കൊള്ളയാണ് ഇത് എന്ന് സ്ഥിരീകരിക്കുന്നതാണ് രണ്ടാമത്തെ റിപ്പോർട്ട്. കാരണം കട്ടിളപ്പാളിയോട് ചേർന്നുള്ള ലോഹഭാഗങ്ങൾ അത് ചെമ്പാണെന്ന് ആദ്യം തന്നെ എഴുതി ചേർത്തു. യഥാർത്ഥത്തിൽ അവിടെ മടക്കുകളായി പൊതിഞ്ഞുവെച്ച സ്വർണമായിരുന്നു എന്ന കാര്യം മാറ്റിവെച്ചുകൊണ്ടാണ് ചെമ്പ് എന്ന് എഴുതി ചേർത്തത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് തൂക്കി നോക്കി വിനീത, അതിന് കൃത്യമായ തൂക്കവുമുണ്ട്, 42 കിലോ. പക്ഷേ ശബരിമല സന്നിധാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും അവർ തിരിച്ച് അവിടെ വന്നത് സ്ഥാപിക്കുമ്പോൾ അതിന് തൂക്കമില്ല, അതിന്റെ അളവെടുത്തിട്ടില്ല, അതെങ്ങനെയാണെന്ന് നോക്കിയിട്ടില്ല, ഒരു രേഖയും ശബരിമലയിലോ ദേവസ്വത്തിലോ ലഭ്യമല്ല എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതിന്റെ അർത്ഥം ഇവരെല്ലാവരും ചേർന്ന് നടത്തിയ ഒരു വലിയ ഗൂഢാലോചനയാണ് എന്നതിന്റെ തെളിവുകളാണ് രണ്ടാമത്തെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വിനീത, ഇതിലുള്ളൊരു പ്രശ്നം അത് സ്വർണ്ണ മോഷണം മാത്രമല്ല, നിലവിലുള്ള ഒരു പവന്റെ ആ വില വെച്ചല്ല നമ്മൾ സ്വർണത്തെ അളക്കേണ്ടത്, പ്രത്യേകിച്ച് ശബരിമലയിലെ സ്വർണത്തെ. കാരണം വർഷങ്ങളോളം പഴക്കമുള്ള, അതല്ലെങ്കിൽ അയ്യപ്പന്റെ സന്നിധിയിലുള്ള സ്വർണമാണ്, അത് വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള സാധനങ്ങളായി വേണം വിലയിരുത്താൻ. അങ്ങനെ ഒരേ സമയത്ത് സ്വർണം മോഷണം ചെയ്യുന്നതോടൊപ്പം വിശ്വാസത്തെയും വിറ്റു എന്നതാണ്. അയ്യപ്പ ഭക്തർ വിശ്വാസത്തോടെ കൊടുത്ത സ്വർണമല്ല അവിടെ പൂശിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ് ഈ റിപ്പോർട്ടിൽ. വിനീത,
അതാണ് TV Prasad ചൂണ്ടിക്കാണിച്ചതുപോലെ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് റിപ്പോർട്ടിലുള്ളത്. ആർ റോഷിപാലും ഹരിമോഹനും തുടരുന്നുണ്ട്. റോഷിപാലിലേക്ക് പോയാൽ റോഷിപാൽ, ദേവസ്വം ബോർഡിന് കുരുക്കായത് ഈ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് തന്നെയാണ്. ഇതിലിപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കൃത്യമായി അന്വേഷണം നീളേണ്ടതുണ്ട്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരൊക്കെയാണെന്ന് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിനേക്കാൾ ഗുരുതരമായ കാര്യം അല്ലെങ്കിൽ ഗുരുതരമായ തട്ടിപ്പാണ് ഈ കട്ടിളപ്പാളിയിലെ സ്വർണം പൂശലിലുണ്ടായിരിക്കുന്നത് അല്ലേ?
വിനീത, ദേവസ്വം ബോർഡ് ഭരണസമിതിയും കൂടി ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. 2019 മാർച്ച് 20-ാം തീയതിയായിരുന്നു ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് കട്ടിളപ്പാളിയിൽ സ്വർണം പൂശാനുള്ള തീരുമാനമെടുക്കുന്നത്. കട്ടിളപ്പാളി ചെമ്പ് തകിടാണെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ്. ഏത് ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് മല്യ സ്വർണം പൂശിയ ആ പാളികൾ അത് ചെമ്പ് തകിടാണെന്ന് ദേവസ്വം ബോർഡ് കണ്ടെത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം ഉത്തരവാദിത്തത്തിൽ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരട്ടെ എന്ന്. അങ്ങനെ അവിടെ നിന്ന് സ്വർണ്ണപ്പാളി അഴിച്ചു മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നത് 2019 മെയ് 18-ാം തീയതിയാണ്. അന്ന് സന്നിധാനത്ത് ദേവസ്വം ബോർഡിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിലാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകിടെന്ന് മഹസറിൽ എഴുതി ചേർത്ത് നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നത്. ആ ചെമ്പ് പാളി എന്ന് പറയുന്ന സ്വർണ്ണപ്പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ പോയെന്നോ എവിടെ കൊണ്ടുപോയി അത് സ്വർണം പൂശണമെന്നോ നിർദ്ദേശം മഹസറിൽ ഉണ്ടായിരുന്നില്ല. ഇതിനൊക്കെ പിന്നിൽ ദേവസ്വം ബോർഡിന്റെ കൈകളുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് വലിയ കുരുക്കാണ്. ഇതിന് ഉത്തരം പറയേണ്ടി വരിക ദേവസ്വം ബോർഡാണ്. കാരണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതിന്റെ മഹസർ പോലും തയ്യാറാക്കിയിട്ടില്ല. അത് എന്ത് കാരണത്താലാണ് ഈ സ്വർണം പൂശിയതിന് ശേഷം തിരിച്ചെത്തിച്ചപ്പോൾ അതിന്റെ മഹസർ തയ്യാറാകാതിരുന്നത് എന്ന ചോദ്യമുണ്ട്. അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരിക ദേവസ്വം ബോർഡ് കൂടിയാണ്. നേരത്തെ ഉദ്യോഗസ്ഥന്മാർ ആയിരുന്നു എഴുതി ചേർത്തതെങ്കിൽ ഈ തവണ ഇത് പൂർണ്ണമായും ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ കൂടെ അനുഗമിക്കണമെന്ന് പോലും ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ പറയുന്നില്ല. സാധാരണഗതിയിൽ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയുള്ള ഓരോ വസ്തുക്കൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ അതിന് ഉത്തരവാദിത്തമുണ്ട്, ഉദ്യോഗസ്ഥന്മാർ അനുഗമിക്കണം. അങ്ങനെ ഒന്നുമില്ല. കാരണം ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം, ഭരണസമിതി എടുത്ത തീരുമാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറുക, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം ഉത്തരവാദിത്തത്തിൽ അത് സ്വർണം പൂശി കൊണ്ടുവരുമെന്നാണ്. വിനീത.
ശരി, അത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ കൈമാറിയതിനുള്ള തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡ് യോഗം തന്നെയാണ് എന്നതാണ് നിർണായകമായ കണ്ടെത്തലായി വരുന്നത്. ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിരിക്കുന്നതും അക്കാരണങ്ങളിൽ തന്നെയാണ്. ഹരിമോഹൻ കൂടി ചേരുന്നു. ഹരി, SIT അന്വേഷണത്തിൽ ഇതിന്റെയൊക്കെ ചുരുളഴിയേണ്ടതുണ്ട്. ആരിലേക്കൊക്കെ അന്വേഷണം നീളും എന്നത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു?
വിനിത, ഈ പ്രധാനപ്പെട്ട ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ട് FIRകൾ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഉദ്യോഗസ്ഥ വീഴ്ച മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ അനാസ്ഥയും വീഴ്ചയും അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടുള്ള ഇടപെടലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ടാമത്തെ FIRും രജിസ്റ്റർ ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നതും. അന്വേഷണം കേരളത്തിന് പുറത്തേക്ക് വളരെ സജീവമായി ഊർജിതമായി തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് പോലും മനസ്സിലാകുന്നത്. കാരണം ഇന്ന് പരിശോധന നടക്കുകയാണ് ചെന്നൈയിൽ എന്നുള്ളതാണ്. അതായത് 1998-ലെ 99-ലെ ആ കാലയളവിൽ മല്യയ്ക്ക് വേണ്ടി ഈ സ്വർണം പതിപ്പിക്കുന്നതിന് കരാർ എടുത്തിട്ടുള്ള ജ്വല്ലറിയിലാണ് ഇന്ന് പരിശോധന നടക്കുന്നത്. പക്ഷെ ചെന്നൈയിലെ പരിശോധന മാത്രം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ചെന്നൈയിൽ നിന്ന് ഇനി ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്കും പോയി അവിടെയുള്ള കണ്ണികളെ കോർത്തിണക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൃത്യമായിട്ടുള്ള നീക്കം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന ഇതുവരെ നടത്തിക്കഴിഞ്ഞു. 3 ദിവസം തുടർച്ചയായി പരിശോധന നടക്കുന്നു, മണിക്കൂറുകളോളം നീണ്ട പരിശോധന നടക്കുന്നു. അതിനുശേഷമാണ് ഇനിയിപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ബാംഗ്ലൂരിലെ പരിശോധന എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ വേണ്ടപ്പെട്ട, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും സഹായിയുമൊക്കെയായി പ്രവർത്തിച്ചിരുന്ന അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ എത്തി പരിശോധന നടത്താനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്.
ശരി.
അതായത് ഈ സന്നിധാനത്ത് നിന്നും ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഏറ്റുവാങ്ങി ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് പിന്നീട് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതായിരുന്നു ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് അന്വേഷണം പൂർണ്ണമായി കേരളത്തിന് പുറത്തേക്ക് മാറുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, ദേവസ്വം ബോർഡിലെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവർ പോലും ചോദ്യമുനയിലേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി വരിക.